കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ മൂലം ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെ ഒറ്റ വരിയായി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങി. ഒരാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയെ തുടർന്നായിരുന്നു ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടത്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഇടിഞ്ഞെത്തിയ കല്ല് പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പൂർണ്ണ തോതിൽ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കല്ല് പൊട്ടിച്ചു നീക്കി തുടങ്ങിയതോടെ ഗ്യാപ്പ് റോഡിലൂടെ ഒറ്റവരിയായി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങി. പാതയോരത്ത് നിന്ന് വലിയ തോതിൽ കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞെത്തിയായിരുന്നു ഗതാഗത തടസ്സമുണ്ടായത്. ഇവ പൂർണ്ണ തോതിൽ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഇടിഞ്ഞെത്തിയ കല്ല് പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. കല്ലും മണ്ണും നീക്കി വൈകാതെ റോഡിലെ യാത്രാ തടസ്സം പൂർണ്ണമായി നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ. മഴ പെയ്യുന്നതോടെ പ്രദേശത്ത് രൂപം കൊള്ളുന്ന മണ്ണിടിച്ചിൽ ഭീഷണിയും യാത്രാ നിയന്ത്രണങ്ങളും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരിതം സമ്മാനിക്കുന്നുണ്ട്. മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിയന്ത്രണം ഉണ്ടാകുന്നതോടെ യാത്രയ്ക്ക് അധിക സമയവും തുകയും പ്രദേശവാസികൾ കണ്ടെത്തേണ്ടതായി വരുന്നു.